ചില ആ
ഞങ്ങളതിനെ വ്ളോഗ് കുറവാണ് ചെയ്യണത്.
കുറവാ അല്ലേ?
കാരണം വ്ളോഗിലൂടെ നമ്മുടെ ജീവിതം പുറത്തേക്ക് എത്തണ്ടേ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ഇത് പറഞ്ഞു പോയാലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ സാഡ് സ്റ്റോറീസ് ഒന്നും പറയാനുള്ള ഒരു
ആ, നമ്മളത് മറച്ചു വെച്ചിരിക്കണം അല്ലേ? നിങ്ങൾ പക്ഷേ ഫൺ വീഡിയോസ് ആണോ ഇടുന്നത്?
അതെ അതെ.
ഫൺ വീഡിയോസ് ആണ്. എല്ലാവരും ചിരിപ്പിക്കുക.
തമാശകളാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു സാമ്പിൾ പീസ്, ഒരു സാമ്പിൾ വെടിക്കെട്ട്, അപ്പോൾ ഒരു ചെറിയൊരു പീസ്, അതാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് പെട്ടെന്ന് ഇത് വയ്ക്കും.
അയ്യോ,
നിങ്ങൾ ഒരു ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു സാധനം കാണിച്ചു, ഇവിടെ നിന്ന് കാണിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നുള്ളൂ. ഇവിടെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ വന്നാൽ ആരും അഭിനയിച്ചു പോകും. ഞാൻ തന്നെ എത്ര വലിയ അഭിനയം അവിടെ നടത്തുന്നത്. വരൂ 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 വരൂ.
ഞാൻ എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യമായിരുന്നു ഏഷന്റെ അടുത്ത്, ഇതുവരെയായിട്ട് എനിക്ക് തന്നിട്ടില്ല. ഫോണൊന്ന് തരാൻ പറ്റുമോ?
സത്യമായിട്ടും ഫോൺ എൻ്റെ കയ്യിലില്ല.
ആ
കാരണം
അത് പ്ലാൻഡ് ആണ്.
പ്ലാൻഡാ
അതെ അല്ലേ?
അല്ല, ഫോണ് നമ്മുടെയൊക്കെ അങ്ങനെ ആ ഒരു കാര്യത്തിൽ നമ്മൾ സംസാരിക്കാൻ പറ്റില്ല.
ആ ആ
കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഫോണ് നമ്മുടെ സ്വന്തം.
ആ
എടി നീ എന്നെ പോലല്ലേ, അല്ല അല്ല നീ എൻ്റെ സ്വന്തല്ലേ, അതുപോലെ ഫോൺ.
എങ്ങനെ കണ്ട, ഇതാണ് എല്ലാ ഭർത്താക്കന്മാരും പറയണ ഒരു കാര്യം.
ആ ഫോൺ ചോദിച്ചാൽ കൊടുക്കത്തില്ല.
അത് കൊടുക്കില്ല
അല്ല, ഒഫീഷ്യൽ കാര്യങ്ങൾ കൂടുതലുള്ള കാര്യമാണ്, അല്ലാതെ നമുക്ക്
ആ ആ വാട്സപ്പില്.
ഒഫീഷ്യൽ. അപ്പൊ എനിക്കും വേണ്ടേ ഒഫീഷ്യല്?
ആ
ആ നിന്റെ ഫോൺ ഞാൻ ചോദിക്കാറില്ലല്ലോ.
ആ ചോദിക്കണം.
അല്ല, ഫോണുമ്മയാണ് മൊത്തം.
ആ
അല്ലെ, എല്ലാ ഇത് തമാശയല്ല, നമ്മളിത് മറ്റുള്ളവർക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് പറയണത്. എൻ്റെ ഫോണ് ഫുൾ ടൈം ഷോണിയുടെ കയ്യിലാണ്.
ആ
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, പണി അറിയില്ല.
അതെ അതെ അതെ,
ആ അതെനിക്ക്
അപ്പൊ
അങ്ങനെ പറയട്ടെ.
മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി. കൈവിട് കൈവിട്. ഓക്കെ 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 ഷോണിമ, അപ്പോൾ back to position. Okay, ready.
ഒരു ഫോണ്
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഫോൺ നന്നായി സൂക്ഷിക്കുന്നവരാണെന്ന് മനസ്സിലായി.
അത്രേ ഉള്ളു.
പരസ്പരം കാണിക്കാതിരിക്കുക
ഇല്ല, റിയൽ ആയിട്ട് അങ്ങനെയൊന്നുമല്ല കേട്ടാ.
ഇല്ലേ? അതല്ലേ ഷോണിമ, നമ്മളെന്താ പറയുക, ഒരാളിന്റെ സ്വകാര്യതയിലേക്ക് എരച്ച് കയറാതിരിക്കുന്ന എപ്പോഴും ബുദ്ധി. ചില കാര്യങ്ങൾ അറിയുന്നതുകൊണ്ടാണ് നമുക്ക് വിഷമം ഉണ്ടാവുന്നത്.
ഇപ്പോഴും ബുദ്ധി അതാ നല്ലത്. അതെ അതെ, ആ മനസ്സിലായി.
അറിയുന്നില്ലെങ്കിൽ നമ്മളൊന്ന്. നിങ്ങൾ രണ്ടുപേരും സംയുക്തമായിട്ട് എന്നോട് പറഞ്ഞു, ഇത് വീട്ടിലറിഞ്ഞതോടെ പ്രശ്നമായി, കൊടുങ്കാറ്റ് ഊതി ഇളകി അല്ലേ? കൊടുങ്കാറ്റ് അടിച്ചു വീട്ടിലും അല്ലെ? ദൂരം 500 മീറ്ററേ ഉള്ളല്ലോ. അപ്പോൾ വടിയും തടിയായിട്ടൊക്കെ വന്നോ അടിച്ചു ശരിയാക്കാൻ വേണ്ടി?
അല്ല
ആരായിരുന്നു ഉത്തമ വിപ്ലവകാരി? ആരായിരുന്നു ഇതിനെ അനുകൂലിക്കാത്ത ആള്?
അല്ല, എൻ്റെ വീട്ടുകാർക്ക് ഞാൻ എന്ത് ചെയ്യുന്നോ അതിൽ അവർ ഓക്കെ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ പ്രായം കൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്തു തുടങ്ങി.
അമ്മയ്ക്ക് ഇതൊന്നും ഒരു വിഷയമായിരുന്നില്ല അല്ലേ അമ്മേ?
ഇല്ല.
ഏയ്, എനിക്ക് വിഷയമാണെന്നില്ല, എനിക്ക് ഇഷ്ടമായിരുന്നു.
ആ, അമ്മയ്ക്ക് ഈ പാലുകാരിയെ ഇഷ്ടപ്പെടാൻ കാര്യം എന്തായിരുന്നു?
പാൽക്കാരീനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താന്ന് വെച്ചാൽ അവൾക്ക് നല്ല ചൊടിമിടുക്കുണ്ട്, എന്ത്
ആ ഉണ്ട്.
സ്മാർട്ട്
ആ
കാര്യങ്ങളും
സ്മാർട്ട്.
ആ ആ ആ ആ ആ ആശറ എന്ന് പറയുന്ന ഒരാൾ വീട്ടിൽ വേണം, അതാണ് അമ്മ വിചാരിച്ചത്.
പ്രാപ്തിയുണ്ട്. അപ്പം ഞാൻ എന്നും പറയും, അങ്ങനത്തെ പെൺകുട്ടികളെ വേണം, എന്നാലേ ഞങ്ങൾ പഠിക്കുള്ളൂ എന്നൊക്കെ പറയും. ആ അതൊക്കെ പറയും. അവർ സ്നേഹമാന്ന് ഞാൻ അറിഞ്ഞിടുമ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല, അച്ഛനോ ആർക്കും എൻ്റെ മക്കൾ നല്ലതേ ചെയ്യാവൂ, അത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ
അവർക്ക് ചേർന്ന പെൺകുട്ടിയാവണം.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ കണ്ടിട്ടുള്ളതല്ലേ,
കാരണം അവരെ നന്നായി നോക്കണം.
ആ, അമ്മയെ പോലുള്ളവർ കുറവാ.
അപ്പം എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ, റെഡി.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു.
ആ, അപ്പോൾ അത് ശരി. ഷോണിമയുടെ വീട്ടിലോ?
എന്റെ വീട്ടില് സ്വാഭാവികം ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. നമ്മളൊരു
അതെന്താന്ന് വെച്ചാലേ
അപ്പൊ ഈ യഥാർത്ഥത്തിൽ അത്യാവശ്യം സാമ്പത്തികമായിട്ട് ബെറ്റർ ആയിരുന്നു ഇവരുടെ പാലുകാരുടെ വീട്. ആ
ബെറ്റർ എന്ന് വെച്ചാൽ അവർക്ക് അത്യാവശ്യം സ്ഥലമുണ്ട്.
ആ ആ പിന്നെ പാലടക്കമുള്ള പാത്രമുണ്ട്.
അങ്ങനെ കുറച്ച് ഞങ്ങൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ പറഞ്ഞ കഥ
ആ ആ
വലിയ കുഴപ്പമില്ലാത്തതാണ്. പിന്നെ ഷോണി എന്ന് പറയുന്ന ഇവള് എടുക്കുന്ന ഒരു തീരുമാനം അവളുടെ അച്ഛനും അമ്മയും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഏതൊരു അച്ഛനമ്മയ്ക്കും ആ ഒരു ഞാൻ സ്വന്തമായിട്ട് എടുക്കണ തീരുമാനം, ആ ഞാൻ പോണ ലൈഫ് ഇത്
ഇത് ഏത് പ്രായത്തിലായി കലാപം ഉണ്ടായത്? ഷോണിമയ്ക്ക് അത് 16 വയസ്സാ
ആ അത്ര തന്നെ.
ആ അത്ര തന്നെ ഉള്ളൂ.
അല്ലേ?
പ്ലസ്
അത്രയേ ഉള്ളൂ.
+1 +2.
1 +2 ആ സമയത്ത് ആ ആ
പ്ലസ് ടുവിന് പഠിക്കുക. ആ, 16-17 വയസ്സേ ഉള്ളൂ.
ആ
പ്ലസ് 2 പഠിക്കുന്ന പെൺകുട്ടി കല്യാണം കാര്യമായിട്ട് വീട്ടിൽ ചെന്നാൽ അടിച്ചു ഓടിക്കില്ലേ അവര്?
ആ
തീർച്ചയായും ചെയ്യും.
ആ
അച്ഛനമ്മയെ ഞാൻ ഇന്ന് മനസ്സിലാക്കണം, അന്ന് അവരത്രയ്ക്കും എതിർത്തിരുന്നതിന്റെ കാരണം എന്താന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാം.
ആ
ഞാൻ തിരഞ്ഞെടുക്കണ വഴി അത് സക്സസ് ആവോ, നന്നാവോ, എനിക്ക് എന്റെ ഭാവി സുരക്ഷിതാവോ, അതാണ് അച്ഛനമ്മയുടെ വിഷമം. പിന്നെ ഞാൻ
അല്ല, മാത്രമല്ല ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഷോണിമയുടെ അച്ഛൻ ഒരു ടെററായിരുന്നു നാട്ടിലെന്ന്.
ആ
വേണ്ടി വന്നാൽ ഒരാളെ വെട്ടിക്കൊല്ലാൻ പോലും അച്ഛൻ കരുത്തുള്ളവനാ.
അച്ഛൻ ടെറർ തന്നെയായിരുന്നു. അച്ഛൻ ഭയങ്കര അല്ലേ?
അല്ല, അച്ഛൻ എന്നെ ഒരു നോട്ടെന്ന് പറയും, ഇപ്പോഴും ഞാൻ മോശക്കാരനല്ല. ഇതറിഞ്ഞപ്പോ അച്ഛൻ ഒരു അല്ലേ ശക്തമായിട്ട് പ്രതികരിച്ചു. ആ, അതാണ് അച്ഛൻ്റെ കളി. ഓക്കെ, എന്നിട്ട് എന്തോ അച്ഛൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു? അടിച്ച് പല്ല് കുഴിക്കുമെന്ന് പറഞ്ഞു.
ഇല്ല, അച്ഛൻ നീ ആലോചിക്കണം, ഇത് നീ തീരുമാനമാണ്.
ആ
അച്ഛൻ ആദ്യം തന്നെ ബഹളം വെക്കാൻ അങ്ങനെയൊന്നുമല്ല ചെയ്തേ, ഇത് നീ ആലോചിച്ച് തീരുമാനം എടുക്കണം, സമയമുണ്ട്, പഠിക്ക്, അതാണ് അച്ഛൻ ആദ്യം പറഞ്ഞത്.
ആ ആ ആ
പക്ഷെ ഞാൻ പഠിക്കില്ലായിരുന്നു.
പക്ഷെ അല്ല, എനിക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു, എനിക്ക് എന്തെങ്കിലും ആയിട്ടാണ് ഇവരുടെ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കുള്ളൂ എന്നുള്ളത്.
ആ
പക്ഷെ നാട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീട്ടിലെത്തിയെന്ന് മാത്രം. പക്ഷെ ഞാൻ എൻ്റെ വീട്, ഞാൻ ബഹ്റൈനിൽ പോയി തോറ്റു മടങ്ങി ഒരു 7 മാസം നിന്നിട്ട് തിരിച്ചു അവിടെ ഞാൻ അക്കൗണ്ടൻ്റായിട്ടാണ് പോയത്.
ഓക്കെ. ആ, അല്ല, അവിടെ ജോലി കിട്ടിയില്ലേ? ആ, ശമ്പളം കിട്ടിയോ?
ശമ്പളം കിട്ടിയില്ല. ഞാൻ അവിടെ ചെന്നിട്ട് തന്നെ ഞാനവിടെ ഹോട്ടലിൽ പാത്രം കഴുകാൻ നിൽക്കും.
ഒന്നും കിട്ടിയില്ല. പിന്നെ എങ്ങനെ കഴിഞ്ഞു പോയി അന്നം?
എന്നിട്ട് ആ ഹോട്ടലുകാരപ്പോൾ ഫുഡ് തരും.
ആ ആ
അങ്ങനെയാണ് കഴിച്ചായിരുന്നത്. അപ്പോൾ ആളെന്നെ അക്കൗണ്ടൻ്റാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി ഇരുത്തിയത് ഒരു ഇന്റർനെറ്റ് കഫേലാണ്.
ആ
അപ്പോൾ ഇവിടുന്ന് 40,000 റുപ്യ അമ്മയ്ക്ക് പാർട്ടീഷൻ കിട്ടിയ ഒരു പൈസ ഉണ്ടായിരുന്നു.
ആ വിസ കിട്ടിയത്.
അത് കൊടുത്തിട്ടാണ് എന്നെ കയറ്റി വിട്ടത്.
ആ,
അങ്ങനെ അവിടെ ചെന്ന് ഒരു 7 മാസത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ലൈഫായിരുന്നു.
പട്ടിണിയായിരുന്നു. ആ, ബഹറിൻ എന്താ നമുക്ക് മനസ്സിലായി അല്ലേ?
നമ്മളിങ്ങനെയാണ് ജീവിച്ചായിരുന്നത്, മനസ്സിലായി. അപ്പോൾ അല്ല, ഗൾഫിൽ
ഓക്കെ, ഷോണിമ ഇതൊക്കെ അറിയുന്നുണ്ടായിരുന്നു?
ആ, എനിക്കറിയായിരുന്നു.
ആ
ബഹ്റൈനിൽ മടങ്ങി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനി പ്രവാസമല്ലാതെ വേറൊരു ലൈഫില്ല. കാരണം പുറത്തിറങ്ങണവരൊക്കെ ചോദിക്കണത് എന്നാ തിരിച്ചു പോവുക, അജീഷിന് അവിടെ പറ്റിയില്ലേ, ഓ ഗൾഫിൽ പറ്റിയില്ല അല്ലേ, അത് നടക്കില്ലടാ, അങ്ങനെ എല്ലാവർക്കും പറ്റണമല്ല, അങ്ങനെ എല്ലാവരും കൂടുതൽ നമ്മളന്നെ. പിന്നെ വീട്ടിലാണെന്ന് വെച്ചെങ്കിൽ നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മ ഇങ്ങനെ പറയും, ആകെ ഉണ്ടായിരുന്ന 40,000 റുപ്യ, പിന്നാലെ അനിയൻ വളർന്നു വരണ്ടേ, അത് കൊണ്ടുപോയി, കുഴപ്പമില്ല, നീ എന്തായാലും വേറെ ജോലി നോക്ക്.
ആ ഓക്കെ.